അപ്പൊ എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഏത് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞാലും ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും, എന്ത് പറഞ്ഞാലും ചെയ്യും. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്നോട് പറയണ്ടത്, ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും മാറിയിട്ടില്ലല്ലോ, ഇനി വെറുതെ കാശ് കളയാൻ നിക്കണ്ടെന്ന് ഞാൻ താത്താട്ട് 2-3 പ്രാവശ്യം പറഞ്ഞു. വീണ്ടും താത്ത പറഞ്ഞു, അവിടെ ഒരു ക്ലാസ് നടക്കണ്ടി, അതൊന്ന് കേൾക്ക്, ഈ വാങ്ങണ്ട, കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് വിവരം പറഞ്ഞു, അപ്പൊ ഒന്ന് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ സീനാത്താടെ വീട്ടിലേക്ക് പോയി. അന്ന് ബബിതാത്തി സഫിയാത്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ക്ലാസ് കേട്ടു, ഡെമോ കണ്ടോക്കിയപ്പോ എനിക്ക് ഒന്ന് വാങ്ങണം എന്ന് തോന്നി. അങ്ങനെ ഞാനത് ഇവിടെ വന്ന് പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു വേണമെങ്കിൽ വാങ്ങാ എന്ന് പറഞ്ഞു. അതിനോട് കൂടി വാങ്ങും ചെയ്തു. ഒരു 8 മാസമായി എന്റെ മോനെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അൽഹംദുലില്ലാ, അതിനുശേഷം നല്ല മാറ്റം തന്നെയാണ് അവനിക്ക്. അവന്റെ ഫിസിയോതെറാപ്പി ഞങ്ങൾ എന്നും ചെയ്യും. ഫിസിയോതെറാപ്പി സ്പീച്ച് തെറാപ്പി ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞങ്ങൾ എറണാകുളത്ത് തന്നെ ഒരു 3 വർഷത്തോളം ഫിസിയോതെറാപ്പി മാത്രം ചെയ്യാനായിട്ട് ഞങ്ങൾ അഡ്മിറ്റ് ആയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് എവിടെ പോയാലും ഞങ്ങൾക്ക് ഒരു 6 മാസത്തിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ അവന് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ഫിസിയോതെറാപ്പി ചെയ്യണ്ടെങ്കിലും കൂടെ അവന്റെ കൈയൊക്കെ ചുരുണ്ടിട്ട് മാത്രല്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു സാധനം എടുത്താൽ എങ്ങനെ ഇരിക്കും തണുപ്പ്, അതുപോലെ ഇരുന്നു. അപ്പൊ ഡോക്ടർ അവനോട് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട് 24 മണിക്കൂർ ഉണ്ടെങ്കിൽ 48 മണിക്കൂറും അവനെ ഫിസിയോതെറാപ്പി ചെയ്താലേ ചെറിയൊരു മാറ്റം ഗുണമുണ്ടാവുള്ളൂ, ഫിസിയോതെറാപ്പി നിർത്തരുത്, അവൻ സ്വയം നടക്കാനും ഇരിക്കാനും ആവണ വരെ നിങ്ങൾ ഫിസിയോതെറാപ്പി നിർത്തരുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു. 14 വർഷമായിട്ട് ഇതുവരെ ഞങ്ങൾ ഫിസിയോതെറാപ്പി നിർത്തിയിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ജിമ്മിനാണ് കൊണ്ടുപോണത്. മാഷാ അല്ലാഹ്, അവനിപ്പോ ആ വലത് കൈ ഇത് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം വലത് കൈ നിവർത്താൻ തുടങ്ങി. ആ വലത് കൈ കൊണ്ട് ഒരുവിധം കാര്യങ്ങള് അവനക്ക് ജിമ്മിന് പോകുമ്പോ അവിടുത്തെ എക്സസൈസിൽ ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നുണ്ട്. 10 കിലോന്റെയും 5 കിലോന്റെ ഒക്കെ വെയിറ്റ് പൊക്കാൻ ആ കൈ കൊണ്ട് കഴിയുന്നുണ്ട്. അതൊക്കെ ഈ ഒരു പ്രൊഡക്റ്റിന് ശേഷം തന്നെയെന്ന് പറയാ. കാരണം അവന്റെ കൈ ഇപ്പൊ പണ്ടത്തെ തണുപ്പില്ല, എപ്പോഴും ചൂടാണ്. അപ്പൊ അതിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇതൊരു സർക്കുലേഷൻ നടക്കുക കാരണമാണല്ലോ ആ തണുപ്പ് വിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ അവന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ബാലൻസ് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ബാലൻസ് അങ്ങോട്ട് ഫുള്ളായിട്ടില്ല. കുറെ ഞങ്ങളുടെ പേടിയായിരിക്കാം, ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എന്തായാലും ഇത്രയൊക്കെ ആയതല്ലേ, ഒന്നും കൂടി ശ്രമിച്ച ഒരു വർഷം ആകുമ്പോഴത്തേനും അവൻ ഒറ്റയ്ക്ക് നടക്കാറാകും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ അപ്പൊ 9,800-ന്റെ പ്രൊഡക്റ്റ് ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു മാറ്റം കണ്ടപ്പോ ഞങ്ങളത് ബെഡ് മാറ്റിയിട്ട് 10,700-ന്റെ ഇപ്പൊ വാങ്ങിയിട്ടുണ്ട്.
ഒരുപാട് മാറ്റം അവനക്കുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവനക്ക് ഒരുപാട് മാറ്റമുണ്ട്, അവനക്ക് മോർ പവർ കൊടുക്കണുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം അവന്റെ ഇമ്പ്രൂവ്മെന്റ് കണ്ടപ്പോ എനിക്ക് നല്ല കയ്യ് വേദനയായിരുന്നു. എനിക്ക് കയ്യ് വേദന മാത്രമല്ല, എന്റെ കാലും എപ്പോഴും നീരുണ്ടാവും. എന്ത് ടെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് ഒന്ന് ചൊറിഞ്ഞു പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ചുവന്ന കളറായിട്ട് ഇങ്ങോട്ട് കാല് നല്ല ചുവപ്പും വരും, വിറച്ച് പനിയും വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. എന്റെ കാലിന്റെ മുകളിലൊന്ന് ചൊറിയാൻ എനിക്ക് പേടിയാ, ചൊറിഞ്ഞാൽ പിറ്റേന്ന് പനി വരുന്ന ഉറപ്പാണ്. അപ്പൊ ചിലവര് പറയും രക്തവാതത്തിന്റെ ആണെന്ന് പറയും, ചിലവര് പറയും വെരിക്കോസാണെന്ന് പറയും. പക്ഷെ എന്താന്ന് അറിഞ്ഞൂടാ, ആ പനി വന്നാൽ നമുക്ക് 4 കമ്പിളി പുതപ്പ് നമ്മുടെ ശരീരത്തിൽ ഇട്ടാൽ തണുപ്പ് മാറില്ല, വിറയല് നിക്കില്ല. അങ്ങനെയായിരുന്നു. പക്ഷെ അതാ ഞാനിപ്പോ ഈ പ്രൊഡക്റ്റ് വാങ്ങിയൊരു 5 മാസം ഉണ്ടായുള്ളൂ. എനിക്ക് ഇന്നേ വരെ ആ പനി വന്നിട്ടില്ല, എന്റെ കാലിന്റെ മുകളിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അത് ചൊറിഞ്ഞു പൊട്ടിയെന്ന് വിചാരിച്ചൊരു 2 ആഴ്ച പിടിക്കും ആ പഴുപ്പും ആ ചോപ്പൊക്കെ അങ്ങോട്ട് പോവാൻ. അങ്ങനെയായിരുന്നു. കുറെ ഡോക്ടർമാരെ കാണിച്ച് ലാസ്റ്റ് സ്കിന്നിന്റെ ഡോക്ടറെ കാണിച്ചാലാണ് നമുക്കത് മാറുള്ളൂ. അതിപ്പോ അങ്ങനെ ഒരു നീരോ അല്ലെങ്കിൽ ഒരു ചൊറിച്ചലോ ഒരു പൊട്ടലോ ചുവപ്പ് കളറോ ഒന്നും എനിക്കില്ല. അതുപോലെ തന്നെ എന്റെ കൈ വേദന ഉണ്ടായിരുന്നു, പാത്രം കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മുറ്റടിച്ചു വരിക അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ മാറി. അതുപോലെ ഇപ്പൊ ഞങ്ങൾ എല്ലാവർക്കും വാങ്ങി, വീട്ടിലെല്ലാവർക്കും അത് യൂസ് ചെയ്യാൻ തുടങ്ങി. മോൾക്ക് നല്ല ഗ്യാസിന്റെ പ്രശ്നമായിരുന്നു. അവള് ഹോസ്റ്റലിലാണ് ഡിഗ്രി 3 വർഷം ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിച്ചത്, വഫിയ കോഴ്സ് എടുത്തിട്ട്. അപ്പൊ അവിടുത്തെ ഭക്ഷണത്തിന്റെയും ആയിരിക്കാം, എന്നും വയറിന് അസ്വസ്ഥതകേടാണ്, എന്നും ഗ്യാസാണ്, നെഞ്ച് നീറുകയാണ്, സൗണ്ട് ഏമ്പക്കം വരികയാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമായിരുന്നു. അപ്പൊ ഞങ്ങള് വാങ്ങുമ്പോ ഒരു ഗോൾഡൻ കളറിലുള്ള ഇതായിരുന്നു. അത് അവൾക്ക് നെയ്യൊന്ന് കെട്ടി നോക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തയച്ചു. അപ്പൊ അവള് പറഞ്ഞു, ഉമ്മ ഇപ്പൊ കുഴപ്പമില്ല. അവൾക്ക് പുട്ട് കടല ഈ വക സാധനങ്ങൾ കഴിക്കാനേ പറ്റിയിരുന്നില്ല. അപ്പൊ അവള് ഞാൻ പറഞ്ഞു കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു ഇന്ന് കഴിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടാ പറഞ്ഞു. അപ്പൊ അവള് പിന്നെ ലീവിന് വന്നപ്പോ ഞാൻ അവൾക്കൊരു പ്രൊഡക്റ്റ് തന്നെ വാങ്ങി കൊടുത്തയച്ചു. പിന്നീട് അവൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇന്നലെ അവൾക്ക് നോമ്പായിരുന്നു. അപ്പൊ ഇന്നലെ അവള് പറഞ്ഞു നോമ്പ്, അപ്പൊ ഞാൻ പറഞ്ഞു ഗ്യാസ് വരും, ഗ്യാസ് വരികയാണെങ്കിൽ അപ്പൊ നോമ്പ് മുറിച്ചോട്ടാ, ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് ഇന്നലെ നോമ്പ് പറഞ്ഞതിന് ശേഷം വിളിച്ചു, വല്യമ്മ നോമ്പ് പറഞ്ഞ വശം ഒന്ന് തേട്ടലൊക്കെ വന്നു. അപ്പൊ ഞാൻ കുറെ വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചു, അപ്പൊ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, അപ്പൊ അത് മാറും ചെയ്തു എന്ന്. അപ്പൊ അത്ര പോലെ അവൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. അവളുടെ റിസൾട്ട് കണ്ടിട്ട് എന്റെ ജ്യേഷ്ഠത്തിന്റെ മോൾക്ക് ഉണ്ടായിരുന്നു ഈ ഗ്യാസിന്റെ പ്രശ്നം. അപ്പൊ അവള് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ ഇപ്പൊ അവൾക്കും ഗ്യാസ് പോയി മാറി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ ഞാനിപ്പോ എന്റെ താഴെയായിട്ട് ഒരുപാട് 10-60 ആൾക്കാർക്ക് എന്റെ റിസൾട്ട് കണ്ടിട്ട് ഈ പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഇന്ന് വരെ റിസൾട്ട് ഇല്ല എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. കൊടുക്കുമ്പോ നമുക്കൊരു പേടി ഉണ്ടാവും, റിസൽട്ട് കേട്ടാലേ നമുക്കതൊരു സമാധാനമുള്ളൂ. പക്ഷെ ഒരു ആഴ്ചക്കുള്ളിൽ ഒരു റിസൽട്ട് പോസിറ്റീവായിട്ട് കേൾക്കുമ്പോ നമുക്ക് വലിയൊരു സമാധാനം തന്നെ. അങ്ങനെ അതുപോലെ തന്നെ എന്റെ ചെറിയ മോൾക്ക്, അവള് UKG പഠിക്കുമ്പോഴാണ് എന്റെ മോൻക്ക് ആക്സിഡന്റ് പറ്റിയത്. അപ്പൊ അന്നേ മുതൽ ഞങ്ങള് ആശുപത്രിയിൽ, അപ്പൊ സ്കൂളിൽ ഞാൻ പറഞ്ഞേൽപ്പിച്ചു, ഞാനില്ലാത്തൊരു കുറവ് നിങ്ങൾ വരുത്തരുത്, പഠിപ്പ് വേണ്ട നോക്കണ്ട, അവളെ കളിക്കല്, അവൾക്ക് സ്നേഹം കൊടുക്കുക, ഞങ്ങൾ വാപ്പിയമ്മയും അവളുടെ അടുത്ത് ഇല്ലാത്തൊരു വിഷമം അവൾക്ക് വരുത്തരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് പോവുക. കാരണം നല്ല ചെറുതായിരുന്നു. അങ്ങനെ അവൾക്ക് ബേസ് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. എത്ര സ്കൂളിൽ പഠിപ്പിച്ചാലും നമ്മളുടെ അടുത്ത് കിട്ടുന്ന അറിവ് അത് വേറെ ഉണ്ട്. നമ്മളത് അറ്റൻഡ് ചെയ്ത് അവളെന്നെ പഠിപ്പിക്കലാണല്ലോ അവളുടെ കഴിവ്. അപ്പൊ സ്കൂളിലത്തെ ഈ പഠനം അത് സ്കൂളിലെ ടീച്ചേഴ്സും സ്ട്രിക്റ്റ് ആയിട്ട് അവളെ പഠിപ്പിച്ചില്ല, അതിൽ അവൾക്ക് ബേസ് കുറഞ്ഞു. അങ്ങനെ ഒരു 8 വരെ ഒന്നും മാർക്കും ഇല്ല, പഠനവും ഇല്ല, ഞങ്ങൾ എന്നും ഹോസ്പിറ്റലിലല്ലേ. അത് കാരണം ഞാൻ അവളെ പഠിപ്പ്, മോന് നല്ല പഠിച്ചിരുന്ന കുട്ടിയാ. അപ്പൊ അവനിക്ക് ആക്സിഡന്റ് ആയപ്പോ എന്റെ പഠിപ്പിനോടുള്ള ഇഷ്ടം പോയി. ഇനി അവര് കളിച്ച് വളർന്നോട്ടെ എന്നുള്ള രീതി ഞാനും കണക്കാക്കി. അങ്ങനെ 8ാം ക്ലാസ് കഴിഞ്ഞപ്പോ എനിക്കൊരു പേടി തുടങ്ങി. കാരണം രണ്ടാൾക്കും ബേസ് കിട്ടി, മോൻക്ക് ആക്സിഡന്റ് ആയാലും കൂടി അവനക്ക് അറബി ആയാലും ഉറുദു ആയാലും ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും വായിക്കാനും എഴുതാനും മാത്സ് ആയാലും എല്ലാതും ഇപ്പോഴും അറിയും. അവന് തലക്കാണ് പറ്റിയതെങ്കിലും അന്ന് ഡോക്ടർമാര് 24 മണിക്കൂർ 78 മണിക്കൂർ അങ്ങനെയൊക്കെ പറഞ്ഞാലും കൂടി ഞങ്ങൾക്ക് അവന് പൂർണ്ണതയിൽ കിട്ടി എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. അത്രയും അവന്റെ എല്ലാ മാറ്റങ്ങളും ഉണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും നല്ല പഠിപ്പുണ്ട്, ഇവള് മാത്രം മോശമാവില്ലേ എന്നുള്ളൊരു പേടി എനിക്ക് കടന്നു. അപ്പൊ ഞാനൊരു വീട്ടിൽ ട്യൂഷന് വിട്ടു. അവരോടും പറഞ്ഞു, ചീത്ത പറയുക, അടിക്കുക, കളിയാക്കുക ഒന്നും ചെയ്യാതെ കണ്ട് അവളുടെ കഴിവനുസരിച്ച് പഠിപ്പിച്ചെടുക്കണം എന്നുള്ള രീതിയിലൊരു വീട്ടിലേക്ക് ഒരു ചേച്ചിയുടെ അടുത്തേക്ക് ഞാൻ വിട്ടു. അതിൽ നിന്ന് അവൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു. അങ്ങനെ 10ാം ക്ലാസ്സിൽ അവളെ ട്യൂഷന് വിട്ടു. അതിൽ അവൾക്ക് 9 A+ഉം ഒരു എയും കിട്ടി. അങ്ങനെ അവള് വഫിയ കോഴ്സിന് തന്നെ ഞാൻ ചേർത്തിയിട്ട് അവൾക്ക് +1 കുഴപ്പമുണ്ടായില്ല. +2 ആകുമ്പോഴത്തേനും അവൾക്ക് ഡൗൺ ആയി. കാരണം അതും +2 വിഷയവും പിന്നെ അറബിക്ക് ഒരു 10 വിഷയമുണ്ട്, അത് രണ്ടും കൂടെ എത്തിപ്പോവാൻ പറ്റണില്ല. അവൾക്ക് പേടിയായിരുന്നു. പരീക്ഷ എടുത്താൽ പിന്നെ അവൾക്ക് ഉറക്കാണ് വരിക. കാരണം അവള് ടെൻഷനാണ്, ഭയങ്കര പേടിയാ. അങ്ങനെ പിന്നെ ഞാനത് വേണ്ട വെച്ചു. നല്ല മാർക്ക് കുറഞ്ഞു, പഠിക്കാൻ പറയുമ്പോ തലവേദന വന്നൊടുങ്ങി. അപ്പൊ ഞാനത് വേണ്ട എന്നാ വേണ്ട പറഞ്ഞിട്ട് അവളെന്നെ മോണ്ടിസോറിക്ക് വിട്ടു. മോണ്ടിസോറിക്ക് വിട്ടപ്പോ അവൾക്കത് ഇഷ്ടം വന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുമ്പോ ഡിഗ്രിയുടെ എഴുതി കൊടുത്ത ഡിഗ്രി ഗവൺമെന്റിൽ കിട്ടും ചെയ്തു. അങ്ങനെ മാഷാ അള്ളാഹിന് ശേഷം ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങി അവൾക്ക് യൂസ് ചെയ്യാൻ കൊടുത്തു. ഇപ്പൊ അവൾക്ക് അവളുടെ എക്സാമിന്റെ കാര്യത്തിൽ അവൾക്ക് ടെൻഷൻ ഇല്ല. നല്ല മാർക്കോടെ ഈ ഫസ്റ്റ് സെമ്മില് നല്ല മാർക്കോടെ അവള് ജയിച്ചു. അതിന് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കൂടുതൽ ഞാൻ പറയാ. കാരണം അവൾക്ക് പഠിക്കുക എന്ന് പറയുമ്പോ വിഷമായിരുന്നു, ദേഷ്യമായിരുന്നു. ഇപ്പൊ നമ്മൾ പഠിക്കുക എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല.
കാരണം ബേസ് കുറവ് കാരണം ഞാൻ ഡിഗ്രിയാന്ന് നോക്കണില്ല, ഞാൻ പഠിക്കുന്ന ഞാൻ പറയാറുണ്ട്. പക്ഷെ ഇപ്പൊ അവൾക്ക് അതിന്റെ ആവശ്യമില്ല, അവള് സ്വയം പഠിക്കണു. നല്ല മാർക്കോടെ ടീച്ചേഴ്സിന് വിളിച്ചപ്പോ നല്ല അഭിപ്രായം, അവൾ എല്ലാ ഹോംവർക്ക് എഴുതുന്നുണ്ട്, നല്ല ശ്രദ്ധയാണ്, നല്ല മാർക്കുണ്ട്, ക്ലാസ്സിൽ ഫസ്റ്റ് അവളാണെന്ന് കേട്ടോക്കുമ്പോ അൽഹംദുലില്ലാ. അതിന് നമുക്ക് ഒരുപാട് ഒരുപാട് മോന്റെ റിസൾട്ടിനേക്കാളും റിസൾട്ട് തോന്നിയത് ഇവളുടെ പഠനത്തിന്റെ കാര്യത്തിലാണ്. അവളെ മൂത്ത മോളോട് പറയും, അവൾക്ക് മാർക്ക് കുറഞ്ഞ ഭയങ്കര കരച്ചിലായിരുന്നു. 10ാം ക്ലാസ് വരെ ഒരു മാർക്ക്, അവള് പ്രതീക്ഷിച്ച മാർക്ക് ഒരു മാർക്ക് കുറഞ്ഞാ വന്ന അവളുടെ മുഖം കണ്ടാ നമുക്കറിയാം എന്തോ പ്രശ്നമുണ്ട് എന്ന് തോന്നും. അപ്പൊ അവളിരുന്ന് കരയാൻ തുടങ്ങും, എനിക്ക് പുറത്തേക്ക് വന്നപ്പോൾ എഴുതാൻ മറന്നത് ഞാൻ എഴുതിയത് തെറ്റാണ് പറഞ്ഞിട്ട് അവള് കരയും. അപ്പൊ ചെറിയ ആൾ അവളോട് പറയും, താത്താക്ക് വട്ടാ, ഞാൻ കളിച്ചിട്ടാണ് എനിക്ക് ഇത്രയും മാർക്ക് കിട്ടണത്, താത്ത പഠിച്ചിട്ടല്ലേ തോറ്റത് എന്ന് പറയുമ്പോ അവൾക്ക് കൂടുതൽ കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് മാഷാ അള്ളാ അവളെക്കാളും ബെറ്റർ ആയിട്ട് ചെറിയ മോള് വന്നു. അത് ഈ പ്രൊഡക്റ്റ് തന്നെയാണെന്ന് ഞാൻ പറയാം. പിന്നെ അതുപോലെ ഞാന് എന്റെ പേരക്കുട്ടിക്ക് എന്നും ജലദോഷം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അവനിക്ക് ഈ വെള്ളം കൊടുക്കലും അതിൽ ഞാൻ കുളിപ്പിക്കും. ആയിട്ട് ഇതുവരെ അവനക്ക് പിന്നെ ഒരു ജലദോഷം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ മരുമകളുടെ വല്യമ്മാക്ക് കഴുത്തിന്, അയാൾക്ക് എന്താ കിഡ്നിക്ക് കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല. ലാസ്റ്റ് അവർക്ക് പെരടി വേദനയായിട്ട് നിസ്കരിക്കാൻ സലാം വീട്ടാനൊക്കെ ബുദ്ധിമുട്ട്, കയ്യ് പൊക്കാൻ ബുദ്ധിമുട്ട്, വേദന ആയിട്ട് പകലും രാത്രിയും അതിന് ഉറക്കം കിട്ടാത്തൊരവസ്ഥയായി. അങ്ങനെ മരുമകൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോ അവരുടെ ഉമ്മയും മാമാരൊക്കെ പറഞ്ഞു, ഇത്ര എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കുക, ഉറങ്ങട്ടെ, മാറില്ല എന്ന് ഡോക്ടർമാര് പറഞ്ഞു. ഇത് മാറൂല്ല, വേദനയുടെ ഗുളിക കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ഫിസിയോതെറാപ്പി ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ അവരെന്നെ കൂടുതൽ പറഞ്ഞു, ഫിസിയോതെറാപ്പി ചെയ്താലും തന്നെ ഫലം കിട്ടില്ല, വേദന കുറയുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. എന്താ ഞരമ്പ് ചുരുണ്ട് കിടക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവള് എനിക്ക് വിളിച്ച് പറഞ്ഞു ഒരു പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞു. ഞാനും സീനാത്തിയും സെഫിയാത്തിയും കൂടെ അത് കൊണ്ടുപോയി കൊടുത്തു. ഒരാഴ്ച ആകുമ്പോഴത്തേനും അവരുടെ ആ വേദന മാറി, ഉറക്കം കിട്ടി തുടങ്ങി എന്ന് പറഞ്ഞു. ഇന്ന് ഒരു 65 വയസ്സ് 70 വയസ്സായിണ്ടാവും ആ വല്യമ്മ എല്ലാ വീട്ടിലെല്ലാ പണികളും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ വിളിച്ചപ്പോ ചോദിച്ചപ്പോ പറഞ്ഞത് എല്ലാ പണികളും, കൈ പൊന്തിയിരുന്നില്ല, കൈ കൊണ്ട് മാറാല തട്ടണ റംസാനല്ലേ വരുന്നത്, വീട്ടിലെല്ലാ ക്ലീനിങ്ങും ആളാണെന്ന് പറഞ്ഞു. മുറ്റടിച്ചു വരുന്നു. ചെറിയ കുട്ടികളൊക്കെ എടുത്തിട്ട് കുറെ ആയിണ്ടായിരുന്നു അത്രേ. അപ്പൊ എന്നോട് ഇന്നാള് വിളിച്ചപ്പോ പറഞ്ഞു, ഞാൻ എന്റെ പേരക്കുട്ടികളെ എനിക്ക് എടുക്കാൻ കഴിഞ്ഞു, അതുപോലെ മുറ്റടിച്ചു വരാൻ കഴിയുന്നുണ്ട്, മാറാല തട്ടി, അങ്ങനെ ഒരുപാട് ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിസൾട്ട്. അവരുടെ റിസൾട്ട് അറിഞ്ഞപ്പോ അവരെ മരുമകളുടെ ഉമ്മ വാങ്ങി. അപ്പൊ ഉമ്മയുടെ ആങ്ങള ഒരു 4 ദിവസം മുന്നേ ഗൾഫിൽ നിന്ന് വന്നു. അപ്പൊ അതിന് ഷുഗർ കൂടിയിട്ട് കൈ വിറയില് വരിക അത്ര. അങ്ങനെ ഇവളുടെ ഉമ്മ ഈ റിസ്റ്റ് ബാൻഡ് കയ്യിൽ കെട്ടാൻ കൊടുത്തു. അപ്പൊ വിറയിലിന് ഒരു ചെറിയൊരു മാറ്റം തോന്നി. അവരിന്നലെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി, ഇന്നലെ 2 ദിവസം മുന്നേ ഒരു പ്രൊഡക്റ്റ് വാങ്ങി, ഇപ്പൊ ഒരു 2 ദിവസമായിട്ടുള്ള അവർക്ക് നല്ല മാറ്റം ഉണ്ട് എന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ ഞാൻ കൊടുത്ത ആൾക്കാരിൽ എല്ലാവരും നല്ല റിസൽട്ട്, എല്ലാവരും നല്ല റിസൽട്ട് തന്നെ പറഞ്ഞെടുക്കണത്. മാഷാ അല്ലാഹ്, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത്രയൊക്കെ മാറ്റമുണ്ട്. നമുക്ക് ഈ പ്രോഡക്റ്റ് എല്ലാവരും യൂസ് ചെയ്യുക, ബ്ലഡ് സർക്കുലേഷൻ നടക്കും എന്ന് നമുക്ക് ഉറപ്പ് പറയാം, 100% ഉറപ്പ് പറയാം. ഇതിലേക്ക് ഇറങ്ങിയിട്ട് എനിക്ക് ഒരു 60,000 രൂപയോളം കിട്ടും ചെയ്തു. എനിക്ക് എന്റെ മോനിങ്ങനെ സുഖമില്ലാത്ത ഒരു നടക്കാനൊന്നും ബുദ്ധിമുട്ടുള്ള ഒരാളാവാൻ കാരണം എനിക്ക് അങ്ങനെ പുറത്തു പോകാനൊന്നും കഴിയില്ല. പക്ഷെ വീട്ടിലിരുന്നിട്ടായാലും ഞങ്ങൾ റിസൾട്ട് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും ഒരുപാട് ആളുകൾ വാങ്ങി. അതിൽ നിന്ന് ഈ എന്താ പറയാ, ഇതിന്റെ ഇമ്പ്രൂവ്മെന്റ് പറയുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിന്റെ 100% ഉറപ്പാണ് റിസൾട്ട്. അതുപോലെ തന്നെ കമ്പനീനെ പറയാനും പറ്റുള്ളൂ. നമ്മൾ ഇന്ന് ഐഡിയ അടിച്ചാ മൂന്നിന്റെ അന്ന് നമുക്ക് കാശ് വരുന്നത് അറിയില്ല. കമ്പനി 100% നമുക്ക് ഉറപ്പ് പറയാ, ഒരു വിശ്വാസക്കേടോ ഒന്നും നമുക്ക് ആരോടും നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റിയൊരു കമ്പനിയും കൂടെയാണ് പ്രൊഡക്റ്റും കൂടെയാണ് എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എത്ര പറഞ്ഞാലും നമുക്ക് ഇതിന്റെ ഒരു റിസൾട്ട് പറഞ്ഞാൽ മതിയാവാത്തൊരു സംഭവം തന്നെയാണ്. ഇത്രയൊക്കെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ എന്നെ ഈ കൊണ്ടുവന്ന എന്റെ ലീഡർ സീനാത്ത, അതിനു മീതെ സഫിയാത്ത, ബബിതാത്ത, വിസാറി, ഇങ്ങനെ എല്ലാ ലീഡർമാർക്കും thank you, നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.